ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി തുടച്ചും കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ തന്റെ മുന്നിലോട്ട് തന്റെ അനിയത്തിയും മുത്തശ്ശിയും അതുപോലെ തന്റെ അച്ഛനും വരുന്നത് കേട്ടോ. അവരെ കണ്ടുടൻ തന്നെ നന്ദിനി ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് അവരെ ഉമ്മ നൽകുകയാണ്. അങ്ങനെ നന്ദിനി തന്റെ മുത്തശ്ശിയെയും അച്ഛനെയും ഒക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ വിശേഷം? നിങ്ങളെ കാണാതെ എന്റെ മനസ്സ് വല്ലാതെ ഉള്ളൊലഞ്ഞു നിൽക്കുമ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ നന്ദിനിയോട് രണ്ടനിയത്തിമാരും ഒരേ സ്വരത്തിൽ പറയാണ്, ചേച്ചിയെ കാണാത്തത് കൊണ്ട് ഞങ്ങളും സങ്കടത്തിലായിരുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി എന്റെ മോളുണ്ടായിരുന്നെങ്കിൽ അവിടുത്തെ ഓരോ പ്രശ്നങ്ങൾക്കിടയിലും എന്റെ മോളാണ് ഓടി നടന്ന് പരിഹാരം കണ്ടെത്തിയിരുന്നത്. അത് കേൾക്കുന്ന സുദേവൻ പറയണേ, എന്തിനാണ് എന്റെ മോളെ ഈ വലിയ വീട്ടിൽ താമസിക്കുമ്പോൾ വേദനിപ്പിക്കുന്നത്? നിനക്ക് സുഖമാണോടി മോളെ എന്ന് പറയുമ്പോൾ ആ വലിയ സുഖമാണല്ലോ ഈ വീട്ടിലെന്ന് പറയട്ടോ. അപ്പോഴേക്കും നേരെ അനിയത്തിയുണ്ട് അത് പറയണ, ഓ വലിയ വീട്ടിൽ വലിയ സുഖം തന്നെയല്ലല്ലോ കിട്ടുന്നത്, അതിന്റെ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയല്ലോ എന്ന് പറയുമ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്ത് ലക്ഷണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സുദേവൻ പറയുന്നുണ്ട്, മോള് ഈ വീട്ടിൽ വന്നതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നീ ഓരോന്നിങ്ങനെ പറയല്ലേ, അവളിങ്ങനെ സങ്കടപ്പെടുള്ളൂ. അത് കേൾക്കുന്ന ചെറിയ അനിയത്തി പറയാണ്, നന്ദിനി ചേച്ചി നീ ഇല്ലാതെ അവിടെ വീട് ഉറങ്ങിയതുപോലെ നീ എന്നാണ് ഇനി അങ്ങോട്ടേക്ക് വരിക? അത് കേട്ടോടെ തന്നെ മുത്തശ്ശി, നീ എന്താടി ഈ പറയുന്നത്? അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. നന്ദിനി കല്യാണം കഴിച്ച പെൺകുട്ടിയാണ്, അവൾ ഇവിടെ നിൽക്കേണ്ടവളാണ്, അവൾ അങ്ങോട്ടേക്കല്ലേ വരേണ്ടത്, ഇവിടെ സുഖമായി ജീവിക്കട്ടെ. അങ്ങനെ നന്ദിനി വന്നിട്ട് പറയണേ, നിങ്ങളെന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്, വാ അകത്തോട്ട് വാ എന്ന് പറയട്ടെ. അകത്തോട്ട് കയറുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിന്റെ ഭർത്താവ് സൂര്യ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടോടെ തന്നെ നന്ദിനി പറയണേ, ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു എന്ന് പറയണേ കേട്ടോ. പിന്നീട് സുമ ഇവരെ കാണാണ്. അങ്ങനെ സുമ ഓടിച്ചെന്നിട്ട് ഇന്ദ്രജയോടും വേദയോടും ചെന്നിട്ട് പറയാണ്, അതേ അവിടെ നല്ല രസമുണ്ട്, നന്ദിനിയുടെ വീട്ടുകാർ മൊത്തത്തിൽ വന്നിട്ടുണ്ട്, എന്തൊരു ഭംഗിയാണ്, അങ്ങോട്ടേക്ക് വന്നേക്ക് എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഉടൻ തന്നെ വേദ, ആ പട്ടിക്കാട്ടിൽ നിന്ന് വന്നവർ വന്നിട്ടുണ്ടോ, എന്നാൽ അങ്ങനെ വിടാൻ പറ്റില്ല. അപ്പോഴേക്കും സുമ പോയിരിക്കുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രജ, നീ ഇങ്ങനെ ധൃതി വെക്കാതെ, എല്ലാത്തിനും അതിന്റേതായ ഒരു സമയമുണ്ട്, ആ സമയത്ത് ഓരോരോ കാര്യങ്ങൾ നടക്കത്തുള്ളൂ, അതുകൊണ്ട് നീ ഒന്ന് ധൃതി വെക്കാതെ ഒന്ന് മിണ്ടാതിരിക്കെ എന്നും പറഞ്ഞിട്ട് വേദയെ അങ്ങ് ഇന്ദ്രജ വഴക്ക് പറയണ കേട്ടോ. അപ്പോൾ ഇതേ സമയം എന്താ ചേച്ചി അവരെവിടെ ഈ വീട്ടിൽ സ്വീകരിക്കാനാണോ ചേച്ചി ഉദ്ദേശിക്കുന്നത്? അത് കേട്ട ഉടനെ എല്ലടി, അതിന്റേതായ നയത്തിൽ അവരെ ഇവിടെ നിന്ന് ആട്ടിയിറക്കുമ്പോൾ അതിനൊരു സുഖം വേറെ തന്നെ. ആഹാ ചേച്ചി അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? യെസ് അങ്ങനെ തന്നെ കണ്ടോളൂ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് നന്ദിനിയാണ് കാണിക്കുന്നത്. തന്റെ വീട്ടുകാർ വന്നവർ അവർക്കിങ്ങനെ ഇഡ്ഡലിയും ദോശയും സാമ്പാറൊക്കെ ഇങ്ങനെ വിളമ്പിയിട്ട് അവിടുത്തെ വരാന്തയുണ്ടല്ലോ, ആ ബാക്ക് വശത്തെ ഒരു തിണ്ണയിൽ തന്റെ അനിയത്തിമാരെയും അച്ഛനെയും അതുപോലെ തന്നെ മുത്തശ്ശിയെയും നിലത്തിരുത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി അവിടെ ഇങ്ങനെ കാലുമടക്കിയിട്ട് ഇരുന്നിട്ട്, എന്താണ് വീട്ടിലെ വിശേഷം, നിങ്ങൾക്കൊന്നും കുഴപ്പമില്ലല്ലോ, എല്ലാവരും സുഖമല്ലേ, എന്ത് പറയുന്നു എന്റെ ആ പശുക്കുട്ടിയുടെ വിവരം, അതുപോലെ തന്നെ കായലിലെ വിവരവും അതുപോലെ പാടത്തെ വിവരങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. കുമാരേട്ടൻ എങ്ങനെയുണ്ട്, വാസുവേട്ടൻ എങ്ങനെയുണ്ട്, അങ്ങനെ ഓരോരുത്തരുടെയും വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ ഇവരെല്ലാവരുടെയും മുഖഭാവം ഇങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. എന്താ ഞാൻ ചോദിക്കുന്നതിന് ഒരു മറുപടിയും നിങ്ങൾ ആരും പറയുന്നില്ലല്ലോ, എന്ത് പറ്റി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ നേരെ അനിയത്തി ഉണ്ടല്ലോ, അവൾ പറയാണ്, അവരുടെയൊക്കെ വിശേഷം അറിയാം, അവിടെ ഞങ്ങൾ ഉണ്ടെങ്കിലല്ലേ. അത് കേട്ട ഉടനെ സുദൈവം പറയണേ, എന്തിനാ നീ വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കുന്ന മോളെ നന്ദിനി, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. അത് കേൾക്കുന്ന ആ ചെറിയ അനിയത്തി പറയണ, എന്തിനാ അച്ഛാ ഇവളിൽ നിന്ന് ഇനി അത് മറച്ചു വെക്കുന്നത്, ചേച്ചി എല്ലാം അറിയട്ടെ. അപ്പോഴേക്കും മുത്തശ്ശി പറയും, എന്തറിയാൻ എന്ന് പറയണ കേട്ടോ. അപ്പോൾ വീണ്ടും സുദേവൻ പറയുന്നുണ്ട്, നിർത്ത് എന്ന് പറയുന്നുണ്ട്. ഈ സമയമാണെങ്കിലോ ഉടൻ തന്നെ നന്ദിനി ചോദിക്കുകയാണ്, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പറയുമ്പോൾ ഇനി അറിയേണ്ടവർ അറിയട്ടെ, ഈ വീടിൻ്റെ രാക്ഷസിയുടെ കഥ അങ്ങ് പറഞ്ഞു കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ആ കഥ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ചേച്ചി ഈ വീട്ടിൽ വന്നിട്ടും ചേച്ചിക്ക് എത്രമാത്രം ജീവിതസുഖം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ചേച്ചിയുടെ ഈ വീട്ടിലെ അമ്മായിമ്മ എന്ന് പറയുന്നവരുണ്ടല്ലോ, അവർ വിളിച്ചിട്ട് ഞങ്ങൾ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിട്ടു എന്ന് പറയട്ടോ. പിന്നീട് ഞങ്ങൾ എങ്ങോട്ടെന്ന് പോകുമെന്ന് അറിയാതെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഞങ്ങൾക്ക് രക്ഷകനായി ഒരാൾ വന്നു എന്ന് പറയട്ടോ. അപ്പോൾ ആ കഥകളെല്ലാം കേൾക്കുമ്പോൾ നന്ദിനി, ഞാൻ ഈ വീട്ടിൽ ഇത്രയും കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടും എന്നിട്ടും നിങ്ങളെ ദ്രോഹിക്കുകയാണെങ്കിൽ ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല, പോവാ നമുക്ക് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയണം, മോളെ എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾക്ക് എടുക്കല്ലേ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വേദയും ഇന്ദ്രജയും വരും കേട്ടോ. അപ്പോൾ ഇവർ നിലത്തിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ വേദക്കും ഇന്ദ്രജക്കും അത്ര അങ്ങ് സഹിക്കില്ല. അവർ പറയണേ, എന്താ ഈ കാണിക്കുന്നത്, സൂര്യയുടെ ഭാര്യ വീട്ടുകാരാണ് നിങ്ങൾ, നിങ്ങളൊക്കെ ഇവിടെ ഇരുന്നിട്ടാണോ ഭക്ഷണം കഴിക്കേണ്ടത്, നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു വിലയുണ്ട് ഈ വീട്ടിൽ, നിങ്ങൾ വരൂ എന്നും പറഞ്ഞ് അവരോട് അവിടെ നിന്ന് എണീറ്റിട്ട് വരാൻ പറഞ്ഞ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറയണേട്ടാ. അങ്ങനെ അവരെ ടേബിളിൽ നല്ല ലെവലിൽ തന്നെ സൽക്കരിക്കുന്നത് കാണുമ്പോൾ സുമക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ സുമയെ ആ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുമ്പോൾ ഇന്ദ്രജ പറയണേ, എന്താ സുമ ഇവർക്ക് പച്ചക്കറി വിളമ്പി കൊടുത്തിരിക്കുന്ന, പച്ചക്കറി കഴിക്കേണ്ടവരാണോ ഇവർ, ചിക്കനും മുട്ടയൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടല്ലോ, അതൊക്കെ എടുത്ത് കൊടുന്നു കൊടുക്ക്. അത് കേൾക്കുന്ന സുമ ആ കവറുമായി വരുന്നു കേട്ടോ. പിന്നീട് ഇവരുടെ ഓരോ പ്ലേറ്റിലും സുമയും ഇന്ദ്രജയും സുമ ഇങ്ങനെ ഇതിട്ട് കൊടുക്കണേട്ടോ. അങ്ങനെ ഓരോരുത്തരുടെയും പ്ലേറ്റിൽ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇവരിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ട് നന്ദിനി കേട്ടോ. പിന്നീട് സുദേവൻ ആ ഇറച്ചി കഷ്ണത്തിൽ ഒരു തൊട്ടുടനെ അത് വല്ലാത്തൊരു തണുപ്പ് കേട്ടോ. അത് കാണുന്ന സുദേവൻ, ഇതെന്താ മോളെ ഇത്രയും വലിയ തണുപ്പ്? അത് കേൾക്കുന്നതിനോടുകൂടി വേദ പറയണേ, അതെ 2 ദിവസം മുന്നേ ഞങ്ങൾ പുറത്തു പോയിരുന്നു, അന്ന് ഞങ്ങൾ കഴിച്ച ബാക്കി ഭക്ഷണം ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല, നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഭക്ഷണമാണ്, അത്ര ടേസ്റ്റാണ് എന്ന് പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ നന്ദിനിയുടെ നേരെ അനിയത്തിക്ക് കഴിയില്ല. അവൾക്കങ്ങ് ദേഷ്യം പിടിക്കാണ്. അവൾ പറയണേ, നിങ്ങൾ കഴിച്ചല്ലേ, ഇച്ചിരി കഴിക്കേണ്ട, അത്രയും ഗതികെട്ട ജീവിതമൊന്നും ഞങ്ങൾക്കായില്ല എന്നും പറഞ്ഞ് എന്നെ കൊണ്ട് ഈ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ടേബിളിൽ നിന്ന് അങ്ങ് എണീറ്റ് പോവാണ് കേട്ടോ. പിന്നീട് മറ്റുള്ളവരും കേട്ടോ. അങ്ങനെ പുറത്തോട്ട് വന്ന നന്ദിനിയോട് ചേച്ചി മതി, ഇവിടുത്തെ ജീവിതം ചേച്ചിക്ക് വേണ്ട. അപ്പോൾ നന്ദിനിയും പറയുന്നത് ശരിയാണ്, ഇവിടുത്തെ ജീവിതം എനിക്ക് വേണ്ട, ഇവിടെ ജീവിക്കണ്ട, നമുക്ക് പോവാം എന്നുള്ള തീരുമാനമെടുക്കുമ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി പറയണ, മോളെ എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ നീ എടുക്കരുത്. കാരണം നിന്റെ അനിയത്തിമാരുടെ ജീവിതം അത് നീ ആലോചിക്കണം. അവരെക്കുറിച്ച് നീ ഓർക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. കല്യാണം കഴിഞ്ഞ രണ്ടേ നാൾ പെൺകുട്ടി വീട്ടിൽ വന്നിരുന്നെന്നും അതുപോലെ പണക്കാരനായ ചെക്കനെ കല്യാണ മണ്ഡപത്തിൽ വെച്ച് താലി കെട്ടിയെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അനിയത്തിമാർക്കാണ് അത് ബാധിക്കുക. അതുകൊണ്ട് നീ കുറച്ചു കാലം ഇവിടെ നിൽക്ക് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദിനിയുടെ അനിയത്തിമാരോട് പറയണേ, വെറുതെ ഇവളെ ചൂട് പിടിപ്പിക്കാതെ ഇവളെ കല്യാണം കഴിച്ചു കൊടുത്താണ് നിൽക്കേണ്ടത് എന്ന് പറയുമ്പോഴാണ് കേട്ടോ സൂര്യയും സൂര്യയുടെ അച്ഛനും കാറിൽ വരുന്ന കേട്ടോ. ആ ശബ്ദം ഇങ്ങനെ സുദേവൻ കേൾക്കണം. അങ്ങനെ സുദേവൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജയും വേദയും സ്വഭാവം മാറ്റണം. നിങ്ങളെന്താ വന്ന പാട് ഇങ്ങനെ നിൽക്കുന്നത്? നിങ്ങൾക്ക് ഈ സോഫയിലോട്ട് ഇരുന്നൂടെ? നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ ഈ പറയുന്ന സൂര്യയുടെ ഭാര്യയുടെ വീട്ടുകാരല്ലേ, ഭാര്യയുടെ അച്ഛനല്ലേ എന്നൊക്കെ പറയാനായിട്ടോ. അപ്പോഴാണ് സൂര്യയുടെ അച്ഛൻ കയറി വരുന്ന, ആഹാ സുദേവനോ, നമസ്കാരം, എന്താ വിശേഷങ്ങൾ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയാനിട്ടോ. അപ്പോൾ ഈ സമയം എൻ്റെ മോളെ കാണണമെന്ന് തോന്നി, വിഷു അല്ലേ വരുന്നത്, അവൾക്ക് വിഷുക്കോടി കൊടുക്കണം, അതിനൊക്കെ വേണ്ടി വന്നതാണെന്ന് പറയണേ. അപ്പോഴാണ് സൂര്യ കടന്നു വരുന്നത്. സൂര്യ അപ്പോഴും കുടിച്ചിട്ടുണ്ട്. സൂര്യ വന്ന ഉടനെ ആഹാ ആര്, മുത്തശ്ശിയോ, മുത്തശ്ശി എപ്പോൾ വന്ന്? ആഹാ എൻ്റെ ഭാര്യയുടെ അനിയത്തിമാരാണല്ലോ ഈ വന്നിരിക്കുന്നത്, എൻ്റെ ഭാര്യ നന്ദിനിയുടെ അനിയത്തിമാർ, നന്ദിനി മാലിനി എന്നൊക്കെ പറഞ്ഞ് തിരുത്തുന്നുണ്ട്. അല്ല നന്ദിനി നന്ദിനി, എൻ്റെ ഭാര്യയുടെ അനിയത്തിമാരെ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? നിങ്ങളൊക്കെ എപ്പോഴാണ് വന്നത്? നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? നിങ്ങൾ എങ്ങനെ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളൊരു ഓട്ടോ പിടിച്ചു വന്നു. ഓട്ടോ പിടിച്ചു വരാനോ? എൻ്റെ ഭാര്യയുടെ അനിയത്തി എന്ന് വെച്ചാൽ എൻ്റെ ആരാണ്? എൻ്റെ ഭാര്യയുടെ മുത്തശ്ശി എന്ന് വെച്ചാൽ എൻ്റെ ആരാണ്? എൻ്റെ ഭാര്യയുടെ അച്ഛൻ എന്ന് വെച്ചാൽ എൻ്റെ ആരാണ്? അവരൊക്കെ എനിക്കും വേണ്ടപ്പെട്ടവരല്ലേ. അതുകൊണ്ട് സൂര്യയുടെ വീട്ടുകാർ ഇങ്ങനെയല്ല വരേണ്ടത്. ഞാനങ്ങ് വിളിക്കാൻ വന്നിരുന്നില്ലേ, അവിടെ നിന്ന് നിങ്ങളെ അങ്ങ് കൊണ്ടുവന്നിരുന്നില്ലേ? അപ്പോൾ ഇത് കേൾക്കുന്ന സുദേവൻ പറയണ, സൂര്യ ഞങ്ങൾ വന്നത് വിഷുക്കൂടി തരാനാണ്. ആ ഇന്ന് വിഷുവിന് നമുക്കിവിടെ പടക്കം പൊട്ടിക്കലും നല്ല അടിപൊളി തന്നെ ചെയ്യണം. അതൊക്കെ കേട്ട് ഇന്ദ്രജയും വേദയും ഞെട്ടി നിൽക്കണേട്ടോ. അങ്ങനെ മുത്തശ്ശി പറയണ, മോനെ എന്തായാലും ഞങ്ങൾ വിഷുക്കൂടി തന്നിട്ട് ഞങ്ങളങ്ങ് പോകുന്നു. അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല, 2 ദിവസം ഇവിടെ നിൽക്കണം. അത് കേട്ട ഉടൻ തന്നെ അവിടെ സൂര്യയുടെ അച്ഛനും പറയണ, ശരിയാണ് 2 ദിവസം നിൽക്കണം എന്ന് പറയണ്ട. അപ്പോൾ മുത്തശ്ശി പറയണ, തിരക്കുണ്ട് മോനെ. ഏയ് തിരക്കൊന്നുമില്ല, മുത്തശ്ശിയുടെ ആ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ മാമ്പഴ പുളിശ്ശേരി അന്ന് ഞാൻ അവിടെ വന്നപ്പോൾ മുത്തശ്ശി ഉണ്ടാക്കി തന്നില്ലേ, അതും അതുപോലെ തന്നെ നല്ലൊരു സദ്യയൊക്കെ എനിക്ക് കഴിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ട് നന്ദിനി മിണ്ടാതെ നിൽക്കണം. അപ്പോഴേക്കും എന്നിട്ട് സൂര്യയുടെ അച്ഛനും പറയുന്നുണ്ട്, നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നുന്നുണ്ട്. ഞാൻ ചെയ്ത തെറ്റിന്, എൻ്റെ മകൻ ചെയ്ത തെറ്റിന് നിങ്ങളോട് മാപ്പ് പറയുന്നത്. കാരണം നന്ദിനിയാണ് നിങ്ങളെ 3 പേരെ, 3 സ്ത്രീകളെയും നോക്കിയിരുന്നത്. അവരുടെ അനിയത്തിമാരെയൊക്കെ നന്ദിനിയാണ് കുടുംബം കൊണ്ടു നടന്നിരുന്നത് എന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ സൂര്യയുടെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു തുടങ്ങണം കേട്ടോ. ഇനി അടുത്ത എപ്പിസോഡിലാണ് രസകരമായ ആ കാഴ്ച. പത്മജയെയും ഇന്ദ്രജയെയും അതുപോലെ വേദയെ കേട്ട് പഠിപ്പിക്കുന്ന ആ കിടിലൻ രംഗം കേട്ടോ.